നമസ്കാരം. amayizhanchan തോട്ടിൽ മുങ്ങിയ ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത് തകരപ്പറമ്പിലെ കനാലിൽ പൈപ്പിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ച് തുടർ നടപടികൾക്ക് ശേഷം മൃതദേഹം ജോയിയുടേതെന്ന് സ്ഥിരീകരിച്ചു. മൂന്ന് ദിവസത്തെ പഴക്കമുള്ളതിനാൽ അഴുകിയ നിലയിലായിരുന്നു മൃതദേഹം. കാണാതായ സ്ഥലത്ത് നിന്ന് ഒരു കിലോമീറ്റർ അകലെയായിട്ടാണ് മൃതദേഹം കണ്ടെത്തിയത്. കാണാതായതിനു പിന്നാലെ സമീപത്തെ തോടുകളിൽ പരിശോധനയ്ക്കായി നഗരസഭാ ജീവനക്കാരെ നിയമിച്ചിരുന്നു. ഇവരാണ് മൃതദേഹം കണ്ടെത്തിയത്. രാവിലെ ഒമ്പത് പതിനഞ്ചോടെയായിരുന്നു മൃതദേഹം കണ്ടെത്തിയതെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞു. തകരപ്പറമ്പിലെ കനാലിൽ നിന്നായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. തുടർ നടപടികൾക്കായി മെഡിക്കൽ കോളേജിൽ എത്തിച്ച മൃതദേഹം കുടുംബക്കാർ എത്തി പരിശോധനകൾക്ക് ശേഷം തിരിച്ചറിയുകയായിരുന്നു. ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയതോടെ എങ്ങും നൊമ്പരമാണ്. പതിവ് പോലെ അമ്മ എന്ന് നീട്ടി വിളിച്ച് ചിരിച്ച മുഖവുമായി ജോയ് വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരുന്ന അമ്മ മെൽഹിയുടെ കണ്ണുനീരായിരുന്നു സഹിക്കാൻ പോലും ആർക്കും കഴിയാതിരുന്നത്. നെഞ്ചു നുറുങ്ങിയ അവസ്ഥയിലാണ് ഈ മാതാവ്. ജോയ് ഇനി മടങ്ങി വരില്ലെന്ന് വിശ്വസിക്കാൻ അമ്മയ്ക്കോ ജോയെ അടുത്തറിയാവുന്നവർക്കോ കഴിഞ്ഞിട്ടില്ല. സമീപത്തെ പള്ളിയിൽ പ്രാർത്ഥനയിലായിരുന്ന അമ്മയോട് രാവിലെ ഒമ്പത് നാൽപ്പത്തിയഞ്ചിനാണ് മരണവിവരം ബന്ധുക്കൾ അറിയിക്കുന്നത്. ഭക്ഷണം കഴിക്കാതെയും ഉറങ്ങാതെയും പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരുന്നു അമ്മ. ഏക ആശ്രയമായ മകനെ നഷ്ടപ്പെട്ടതിന്റെ നടുക്കത്തിലാണ് ഈ അമ്മ. അമ്മയോട് യാത്ര പറഞ്ഞാണ് ശനിയാഴ്ച രാവിലെ ആറിന് വീട്ടിൽ നിന്നും ജോലിക്കായി ജോയി ഇറങ്ങിയത്. ദിവസക്കൂലിക്കാരനായ ജോയി ഏത് ജോലിക്ക് ആര് വിളിച്ചാലും പോകുമായിരുന്നു. ജോലിയില്ലാത്ത ദിവസം ആക്രി പെറുക്കി വിൽക്കും. കയറിക്കിടക്കാൻ അടച്ചുറപ്പുള്ള ഒരു വീട് പോലും ഈ കുടുംബത്തിനില്ല. കരുത്തനായ ജോയി മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു അയൽവാസികൾക്കും ഉണ്ടായിരുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ജോയിക്കായി തിരച്ചിൽ ശക്തമാക്കിയിരുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂറിലേറെ നീണ്ട പരിശോധനകൾ വിഫലമായതിനെ തുടർന്ന് നാവികസേന അടക്കമുള്ളവർ പരിശോധനയ്ക്കായി സ്ഥലത്തെത്തിയിരുന്നു. എന്നാൽ ഇന്ന് രാവിലെയോടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. amayizhanchan തോടിന്റെ തമ്പാനൂർ റെയിൽവേ പാളത്തിന്റെ അടിയിലൂടെ കടന്നുപോകുന്ന ഭാഗത്താണ് ശനിയാഴ്ച പതിനൊന്ന് മണിയോടെ തൊഴിലാളി ഒഴുക്കിൽപ്പെട്ടത്. തോട്ടിൽ ആൾപ്പൊക്കത്തേക്കാൾ ഉയരത്തിൽ മാലിന്യം കുമിഞ്ഞുകൂടിയത് രക്ഷാപ്രവർത്തനവും ദുഷ്കരമാക്കിയിരുന്നു. പാളത്തിന്റെ അടിഭാഗത്ത് നൂറ്റി നാൽപ്പത് മീറ്റർ നീളത്തിൽ തുരങ്കത്തിലൂടെയാണ് വെള്ളം ഒഴുകുന്നത്. തുടർന്ന് സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമായിരുന്നു നടന്നത്. ഇതിനിടയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കരാർ ജോലിക്ക് ചുമതലപ്പെടുത്തിയ കോൺട്രാക്ടർ, പഞ്ചായത്ത് മെമ്പർ, കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ വന്ന് മൃതദേഹം കണ്ടെത്തി സ്ഥിരീകരണം നടത്തിയെന്ന് V K Prashanth M L A വ്യക്തമാക്കി. തുടർന്ന് കുടുംബമെത്തി ഔദ്യോഗിക സ്ഥിരീകരണം നടത്തുകയായിരുന്നു. അപകട സമയത്ത് തന്നെ മൃതദേഹം ഇവിടെ നിന്ന് മാറിപ്പോയതോ വാട്ടർ അതോറിറ്റി തുറന്നുവിട്ട് ഒഴുക്ക് ഉണ്ടാക്കിയതിന്റെ ഭാഗമായി മൃതദേഹം പോയതോ ആകാമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൃതദേഹം നെയ്യാറ്റിൻകരയിലെ മാരായമുട്ടത്തെ വീട്ടിലേക്ക് കൊണ്ടുപോകും. സംസ്കാരം അവിടെ വെച്ച് നടക്കുമെന്നാണ് വിവരം.